തിരുവിതാംകൂർ രാജാക്കന്മാർ എന്ന ഭാഗം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതിലെ PREVIOUS YEAR QUESTIONS കൂടി നോക്കാം. നാട്ടുരാജ്യങ്ങളായ തിരുവിതാംകൂർ, കൊച്ചി എന്നിവ ലയിച്ച തിരുകൊച്ചി സംസ്ഥാനം രൂപം കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ ബ്രിട്ടീഷുകാരനായ ജോൺ മൺറോയും പൂഞ്ഞാർ രാജാവായ കേരളവർമ്മയും തമ്മിലുണ്ടായ കരാറിൻ്റെ ഫലമായി സ്ഥാപിതമായ കമ്പനി ഏതാണ്? കണ്ണൻ ദേവൻ. തിരുവിതാംകൂറിലെ ഏക മുസ്ലിം ദിവാൻ മുഹമ്മദ് ഹബീബുള്ള. പ്രശസ്തമായ തൃശ്ശൂർ പൂരം ആരംഭിച്ചത് ശക്തൻ തമ്പുരാൻ്റെ കാലത്താണ്. കുണ്ടറ വിളംബരം നടത്തിയ തിരുവിതാംകൂർ ദിവാൻ വേലുത്തമ്പി ദളവ. മധ്യകാല കേരളത്തിൽ താഴ്ന്ന ജാതിക്കാർക്ക് മാത്രം നൽകിയിരുന്ന ശിക്ഷയായിരുന്നു ശരീരത്തിലൂടെ ഇരുമ്പുപാര അടിച്ചു കയറ്റി ദിവസങ്ങളോളം മരത്തിൽ കെട്ടിയിട്ട് കൊല്ലുക എന്നത്. ഈ ശിക്ഷ ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ചിത്രവധം. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയായ ബേക്കൽ കോട്ട നിർമ്മിച്ചത് ആരാണെന്ന് കരുതപ്പെടുന്നു? അത് ശിവപ്പ നായ്ക്കർ. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തിരുവിതാംകൂറിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് സ്ഥാപിച്ചു. എവിടെയാണ്? ആലപ്പുഴയിൽ. വിദേശ അറബി വ്യാപാരിയായ സുലൈമാൻ കേരളത്തിലെത്തിയത് ആരുടെ ഭരണകാലത്താണ്? സ്ഥാണു രവിവർമ്മൻ. ആദ്യമായി ഒരു ഇംഗ്ലീഷ് സ്കൂൾ തിരുവനന്തപുരത്ത് സ്ഥാപിച്ചത് സ്വാതി തിരുനാൾ. ധർമ്മരാജ എന്ന പേരിലറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ ഭരണാധികാരി കാർത്തിക തിരുനാൾ രാമവർമ്മ. തിരുവനന്തപുരത്ത് രാജാസ് ഫ്രീ സ്കൂൾ സ്ഥാപിച്ച രാജാവ് ആര്? സ്വാതി തിരുനാൾ. ഗംഗൈക്കൊണ്ട ചോളൻ എന്നറിയപ്പെട്ട ചോള രാജാവ് ആര്? രാജേന്ദ്ര ചോളൻ. പുരാതന കാലത്ത് കേരളവുമായി യവന്മാർക്കും റോമാക്കാർക്കും ഉണ്ടായിരുന്ന വാണിജ്യബന്ധത്തിൻ്റെ ശക്തമായ തെളിവുകൾ ഉദ്ഖനനത്തിലൂടെ ലഭിച്ച പ്രദേശം പട്ടണം. മലബാറിലെ വിദ്യാഭ്യാസ വ്യാവസായിക പുരോഗതിക്ക് നേതൃത്വം കൊടുത്ത മിഷണറി സംഘടന ബി ഇ എം. കേരളത്തിൽ പെരുമ്പടപ്പ് സ്വരൂപം സ്ഥിതി ചെയ്യുന്നത് കൊച്ചി. പ്രാചീന കേരളത്തിൽ വിവിധ തിണകൾ നിലനിന്നിരുന്ന പർവ്വത പ്രദേശം ഉൾപ്പെട്ട തിണയുടെ പേര് കുറിഞ്ചി. കൊടുങ്ങല്ലൂർ പ്രാചീന കാലത്ത് ഒരു തുറമുഖ നഗരം ആയിരുന്നു. അതിൻ്റെ പേരെന്താണ്? മുസിരീസ്. കൊല്ലവർഷം ആരംഭിച്ചത് എന്ന്?
എണ്ണൂറ്റി ഇരുപത്തി അഞ്ച്. കേരളത്തിലെ ഏറ്റവും പഴയ രാജവംശം ആയി രാജവംശം. മത്സ്യബന്ധനം പ്രധാന ഉപജീവനമാർഗമായി കണ്ടിരുന്ന പ്രാചീന കേരളത്തിലെ തിണ നെയ്തൽ. നെയ്തൽ ഭൂപ്രകൃതി പ്രദേശത്ത് ഉണ്ടായിരുന്ന ആളുകളുടെ ഉപജീവനമാർഗം എന്തായിരുന്നു? മത്സ്യബന്ധനം. കുലശേഖര രാജാക്കന്മാരുടെ ഒരു പരമ്പര എ ഡി എണ്ണൂറ് മുതൽ ആയിരത്തി നൂറ്റി ഇരുപത്തിനാല് വരെ കേരളം ഭരിച്ചിരുന്നു. അവരുടെ തലസ്ഥാനം ഏതായിരുന്നു? മഹോദയപുരം. തരിസാപ്പള്ളി പട്ടയവുമായി ബന്ധപ്പെട്ട സിറിയൻ ക്രിസ്ത്യൻ നേതാവ് ആര്? മാർ സപ്പീർ ഈശോ. പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി സ്ഥാപിച്ചത് ആരുടെ ഭരണകാലത്താണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. തിരുവിതാംകൂറിൽ വിദ്യാഭ്യാസം സർക്കാർ ചെലവിൽ നൽകണമെന്ന് വിളംബരം ചെയ്ത മഹാറാണി ആര്? മഹാറാണി ഗൗരി പാർവതിബായ്.